പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഏഹ്, വളരെ ചൂട് പിടിച്ച് അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഞാനുള്ളത് നമ്മുടെ കൂടല്ലൂർ മുള്ളൻകൊല്ലിയിലാണ്. ഇവിടെ കുറേ സുഹൃത്തുക്കളുണ്ട്, നാട്ടുകാർ ഒത്തുകൂടുന്ന ഒരു പ്രദേശമാണിത്. അവർ തെരഞ്ഞെടുപ്പ് വിശകലനങ്ങൾ നടത്തുന്നവരാണ്. നാടിന്റെ എല്ലാവിധ വിഷയങ്ങളും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ മുള്ളൻകൊല്ലിയിലെ ആളുകളുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ കൂടല്ലൂരിനെ പ്രദേശത്ത് പറയുകയാണെങ്കിൽ നാല്, അഞ്ച്, ആറ് വാർഡുകൾ ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് കൂടല്ലൂർ. ആ കൂടല്ലൂരിൽ ആര് ഇപ്രാവശ്യം പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഓക്കേ, എന്താണ് നിങ്ങളൊക്കെ അഭിപ്രായം?
എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുമ്പോൾ അഞ്ചാം വാർഡിൽ നിന്ന് ജംസീന ടീച്ചറായിരിക്കും വിജയിക്കുക, എൽ ഡി എഫ് സ്ഥാനാർത്ഥി.
ഓക്കെ, എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ആ.
കാരണം ഇത് നാലും അഞ്ചും ഇപ്പം അഞ്ച് പുതിയതായിട്ട് ഇവിടെ ചേർന്നതാണ്. പക്ഷെ നാലും എട്ട് അങ്ങനെ കുറേ മൂന്നൊക്കെ അടങ്ങുന്ന ഒരു വാർഡാണ്. നിങ്ങളിപ്പോൾ ഈ ഞങ്ങൾ ഈ ഇരിക്കുന്നവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വാർഡിൻ്റെ വികസനങ്ങളെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാവും. കാരണം വളരെ ശോചനീയ അവസ്ഥയാണ് ഈ റോഡും കാര്യങ്ങളൊക്കെ. ഒരു നാലാം വാർഡ് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഫുള്ളായിട്ട് ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ ജയിച്ചുകൊണ്ടിരുന്നത്. ഒരു വികസന പരിപാടി ഇവിടെ നടത്തിയിട്ടില്ല. ഇപ്പോൾ പൊതുവെ ഇവിടുത്തെ ഈ യൂത്തിൻ്റെ മൊത്തത്തിലുള്ള വികാരം എന്ന് പറയുന്നത് ഞങ്ങൾ എന്തായാലും ഇപ്രാവശ്യം ഈ ജംസീന ടീച്ചറിനെ വിജയിപ്പിച്ചെടുക്കും എന്നുള്ളത് തന്നെയാണ്.
ഇപ്രാവശ്യം എന്തായാലും അഞ്ചാം വാർഡ് ഏഹ്, സഖാവ് എം ഇ എം സി teacher ജയിക്കും. കാരണം ഇതിന് മുന്നത്തെ നമ്മൾ കാണുകയാണെങ്കിൽ ഇവിടെ കുറേ അപാകതകൾ ഉണ്ടായിട്ടുണ്ട്. റോഡിനെ സംബന്ധിച്ചിട്ടൊക്കെ നാലാം വാർഡിൽ കുറേ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഗൾഫിലാണ് എങ്കിലും നമുക്ക് യൂട്യൂബ് വഴിയും മറ്റേ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമ്മൾ അറിയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ഏഹ്, ഭയങ്കര ഏഹ്, ഒരു മോശം ഏഹ്, കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം എന്തായാലും ജനങ്ങൾ ഇപ്പോൾ മുന്നേ ഈ വാർഡ് നാലാം വാർഡായിരുന്നു, ഇപ്പോൾ ഇത് അഞ്ചാം വാർഡായിട്ട് തരംതിരിച്ചിട്ടുണ്ടെങ്കിലും ഏഹ്, ഒരു ജനങ്ങൾക്കൊരു മാറ്റം വരാൻ വേണ്ടിയിട്ട് ജനങ്ങൾ എന്തായാലും ഇപ്രാവശ്യം സഖാവ് എം വി എം സി ടീച്ചറെ വിജയിപ്പിക്കുന്നതാണ് ഏഹ് എൻ്റെ ഒരു പേഴ്സണൽ, എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം അതാണ്.
ഓക്കെ, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ജംഷീനെ എതിർ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് എം ടി ഗീതൻ.
അതെ, ന- നല്ല അതെ.
എം ടി ഗീത കഴിഞ്ഞ കാലങ്ങളിൽ പഞ്ചായത്തിലും ബ്ലോക്കിലും ഒക്കെ പ്രവർത്തിച്ച് പരിചയമുള്ളൊരു ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ സ്ഥാനാർത്ഥിയുടെ പ്രവർത്തന മികവ് ഏഹ്, ഗുണം ചെയ്യില്ലേ എൽ ഡി എഫിന്?
യു ഡി എഫിന് അത് ഗുണം ചെയ്യൂല എന്ന് പറഞ്ഞില്ല, ഗുണം ചെയ്യും, കഴിവുള്ള ആൾ തന്നെയാണ്, ഇല്ല എന്ന് പറഞ്ഞില്ല. പക്ഷെ നമ്മൾ നമ്മൾ ഈ നാട്ടിലുള്ള, നമ്മൾ ഈ പ്രദേശത്ത് താമസിക്കുന്ന, നമ്മൾ ഈ വില്ലേജിൽ താമസിക്കുന്ന നമുക്ക് വരുന്ന ഓരോ സംഭവങ്ങൾ, നമുക്ക് വരുന്ന ഓരോ വിഷയങ്ങൾ, ഇഷ്യൂസുകളുണ്ടല്ലോ, അതിൻ്റെ മെയിനാണ് റോഡുകൾ. അപ്പോൾ റോഡുകളുടെ ഈ ശോചനീയാവസ്ഥകൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അതിനൊരു അറുതി വരുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ പ്രാവശ്യം ഇവിടെയുള്ള മൊത്തം ആൾക്കാരുടെ ഒരു പൾസ് അങ്ങനെയാണ്, സഖാവ് എം ഇ എം സി ടീച്ചറെ വിജയിപ്പിക്കണം തന്നെയാണ്.
ഓക്കെ, ഞാനാ പറയണേ.
ഞാൻ ഈ വാർഡിലുള്ള ഒരു മനുഷ്യനാണ്, എട്ടാം വാർഡിലെ മനുഷ്യനാണ്. എൻ്റെ എട്ടാം വാർഡിലെ കാര്യമൊക്കെ അറിയാം. അന്ന് എട്ടാം വാർഡായിരുന്നു, ഇപ്പോൾ അഞ്ചാം വാർഡായി. ഏഹ് ഇപ്പം അഞ്ചാം വാർഡായി. പക്ഷേ ഈ വാർഡിൽ ഈ റോഡ് പോലും വേണ്ട, ചന്ദ്രേട്ടൻ മാത്രം ക്ലിയർ ചെയ്തത്, വേറൊരാളും ക്ലിയർ ചെയ്തില്ല. ഇപ്പോൾ നിൽക്കൊരു മനുഷ്യൻ.
വേണ്ട, ഇപ്പം വേണ്ട, ഒരു ഇപ്പോൾ ഒരു വന്നിട്ട് ഒരു കുറച്ച് മെറ്റലും കാര്യങ്ങളൊക്കെ ഇട്ട് പോയി. വേണ്ട, അത് ചെയ്ത് കണ്ടോ, അത് ഒരു രാഷ്ട്രീയ പ്രവർ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇതല്ലേന്ന് ഞാൻ ചോദിക്കുന്നത്.
ഇവർ പറഞ്ഞ പോലെ തന്നെ ഇത് മൂന്നും നാലും എട്ടും കൂടിയുള്ള വാർഡായിരുന്നു. അതിപ്പോൾ നമ്മൾ വിഭജിച്ചിട്ടാണ് ഇപ്പോൾ ഒറ്റ വാർഡാക്കി അഞ്ചാം വാർഡ് എന്നുള്ള രീതിയിലാക്കിയത്. നിങ്ങൾ ചോദിച്ച പോലെ ഗീതയുടെ വ്യക്തിപ്രഭാവം ഇതിനെക്കുറിച്ച് അവർ പ്രതിനിധീകരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് വാർഡും കൂടിയാണിത്. നാല് മൂന്ന് ഒക്കെ അവർ പ്രതിനിധീകരിക്കുന്ന വാർഡും കൂടിയാണ്. എന്നിട്ട് പോലും ഇങ്ങോട്ട് പോലെ ഒരു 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 മീറ്റർ റോഡ് പോലും ശരിയാക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിനോ ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രതിനിധീകരിക്കുന്ന മെമ്പർക്കോ സാധിച്ചിട്ടില്ല. അവർ പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഈ വാർഡിൽ ജയിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഈ മെമ്പർ എന്നുള്ള രീതിയിൽ ഇത് ശരിയാക്കുന്ന എന്ത് പ്രതീക്ഷയാണ് നാട്ടുകാർക്കുള്ളത്? ഒരു പ്രതീക്ഷയിലില്ല. അപ്പോൾ അത് നിലവിൽ ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ മൂന്നും നാലും വാർഡ് ആണ് ആ ഭാഗത്തേക്കുള്ളത്. ആ മൂന്നും നാലും വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ അഞ്ച് കൊല്ലം ചന്ദ്രേട്ടൻ മെമ്പറായിരുന്നപ്പോഴാണ് ഈ മുതൽ പുത്തൻകുളം വരെ റോഡ് ടാർ ചെയ്തത്. അതിനുശേഷം അഞ്ച് വർഷക്കാലം ഒരു മീറ്റർ റോഡ് പോലും ശരിയാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കിയാൽ അറിയാം. ഇപ്പോൾ അവസാന നിമിഷത്തിലാണ് കുറച്ച് പിന്നെ പൊടി കുറച്ച് കൊടുത്തിട്ടിട്ട് അവിടെ ഇപ്പോൾ നാട്ടുകാർക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ ആക്കിയുള്ളത്.
കാണാൻ പോയിട്ട്.
അപ്പോൾ വ്യക്തിപ്രഭാവമൊന്നും ഇതിൽ ഇതല്ല. കാരണം ആളുകൾക്ക് വികസനം എത്തിയാൽ മാത്രമേ തന്നെ ആൾക്കാർ വോട്ട് ചെയ്യുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരാൾ പെൺകരുത്താണ് മറ്റേതെന്നും പറഞ്ഞാലൊന്നും ആൾക്കാർ വോട്ട് ചെയ്യില്ല. ആൾക്കാർ വോട്ട് ചെയ്യണമെങ്കിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ആ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. കാരണം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പറും കൂടിയാണ് ഈ വാർഡിന് പ്രതിനിധാനം ചെയ്യുന്ന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പറായിരുന്നവർ. അതുകൊണ്ട് ഇപ്രാവശ്യം എം പി ജെംസിന് ടീച്ചറിനെ അഞ്ചാം വാർഡിൽ നിന്ന് വിജയിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരെയും ആഗ്രഹം. അത് നടക്കും തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എൻ്റെ അഭിപ്രായം എന്താ വെച്ചെങ്കിൽ ഈ ഒരു റോഡ് തന്നെയാണ്. അതായത് ഈ റോഡ് മൂന്നാം വാർഡ് ഉണ്ട്, നാലാം വാർഡുണ്ട്, എട്ടാം വാർഡുണ്ട്. എട്ടാം വാർഡിൽ സി പി എമ്മിൻ്റെ ആളായിരുന്നു, മൂന്നാം വാർഡ് ലീഗിൻ്റെ ആളായിരുന്നു, നാലാം വാർഡ് ലീഗിൻ്റെ ആളായിരുന്നു. Panchayat board U D F ആയിരുന്നു. ഏഹ് അപ്പോൾ ഈ എട്ടാം വാർഡിലെ ആൾക്ക് ഉത്തരവാദിത്തമുണ്ട്, നാലാം വാർഡിലെ ആൾക്ക് ഉത്തരവാദിത്തമുണ്ട്, മൂന്നാം വാർഡിലെ ആൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഈ മൂന്നാം വാർഡിലെ ആളെ നമ്മൾ കാണുന്നത് സ്കൂളിൽ, ഇവിടെ അടുത്ത സ്കൂളുണ്ട്, സ്കൂളിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ മാത്രമേ ഇവരെ കാണുള്ളൂ. പിന്നെ ഇവിടെ ഇന്ന് വൈകുന്നേരം ഞാൻ അങ്ങനെ പോകുമ്പോൾ ഒരാൾ ഇവിടെ ഫോൺ ചെയ്യുന്നതാണ്, യു ഡി എഫിൻ്റെ ആളാണ്. ആ ആളോട് ഞാൻ ചോദിക്കുമ്പോൾ പറയും ഇതിന് മുന്നത്തെ ബോർഡ് ഫണ്ട് പാസ്സായിട്ട് അത് ഉപയോഗിക്കാതെ കുറേ ലാപ്സായി പോയിട്ടുണ്ട്, കാരണം ഇപ്രാവശ്യം ഫണ്ട് കിട്ടിയിട്ടില്ല പറയുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഫണ്ട് പാസ്സായിട്ടുണ്ട്, കോൺട്രാക്ട് എടുക്കാൻ ആളില്ല എന്ന്. അങ്ങനത്തെ ഒരു അഭിപ്രായമാണ് ഇവിടെ വന്നു പോണത്. കാരണം ഈ മൂന്നാൾക്കാർക്കും ലീഗിൻ്റെ ആൾക്കാർക്ക് ഉത്തരവാദിത്തമുണ്ട്, യു പിന്നെ സി പി എമ്മിൻ്റെ ആൾക്കാർക്ക് ഉത്തരവാദിത്തം. കഴിഞ്ഞ പ്രാവശ്യം പ്രജിഷ് അരുൺ മറ്റേ കൃഷ്ണകുമാറായിരുന്നു എട്ടാം വാർഡിൽ. എട്ടാം വാർഡ് പറഞ്ഞാൽ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ തലക്കലാണ് എട്ടാം വാർഡിൻ്റെ വീടുകളുള്ളത്. ഈ തുടക്കത്തിൽ മൂന്നും നാലുമാണുള്ളത്. ഏ അപ്പോൾ ബോർഡ് യു ഡി എഫിൻ്റെ കയ്യിലായ കാരണം ഓരെന്നെ മുൻകൈ ഇട്ടിട്ട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ അവർക്ക് പറ്റിയിരുന്നു, അവരിതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ അഞ്ചാം വാർഡാണ് ഇപ്പോൾ ഇനിയിപ്പോൾ പുതിയ ഇതിൽ വന്ന് കൂടുതൽ അഞ്ചാം വാർഡാണ് വന്നിരിക്കുന്നത്. ഈ അഞ്ചാം വാർഡിൽ ഇപ്പോൾ എൻ്റെ ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൽ ഡി എഫിൻ്റെ വോട്ടാണ് ഒരു നൂറ് വോട്ട് എൽ ഡി എഫിന് കൂടുതലുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ എൽ ഡി എഫിൻ്റെ ബോർഡ് വരികയാണെങ്കിൽ കൂടുതൽ ഗുണം ചെയ്യുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇപ്പോൾ ഈ പറഞ്ഞില്ലേ പഞ്ചായത്ത് റോഡ്, അതായത് ഇവിടെ ഏല ഓഫീസ് മുതൽ പുത്തൻകുളം റോഡ് പറഞ്ഞാൽ വളരെ ദുരിതമായിരുന്നു. ആകെ കുണ്ടും കുഴിയും കച്ചറയായിട്ട് അതുപോലെ ആകെ വെള്ളം നിറഞ്ഞിട്ടും നടക്കാനും പറ്റില്ല. നമ്മളെ കാലൊക്കെ ആകെ ചീഞ്ഞതായിട്ട് അത്രയും ചളിയും വെള്ളം കെട്ടി കിടക്കായിരുന്നു. നമ്മൾ പഞ്ചായത്ത് മെമ്പറോടോ പഞ്ചായത്തിലേക്ക് പോയിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് ഒരു അപേക്ഷ എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ അവരോടൊന്ന് വന്ന് പരാതി പറഞ്ഞ് വന്ന് നോക്കാനോ അതിനെ പറ്റി എന്തെങ്കിലും ഒരു മാർഗം ചെയ്തു തരാൻ പറഞ്ഞാൽ അവരാരും വരില്ല. ഏഹ് അവർ തിരിഞ്ഞു നോക്കുകയേ ചെയ്യാറില്ല. വളരെ ഞങ്ങളിവിടുത്തെ ജനങ്ങളെ പിരിവിട്ടാണ് ഞങ്ങൾ റോഡ് പിന്നെയും ചെയ്തിരുന്നത്. കൂട്ടായിട്ട് ഒക്കെ അഞ്ഞൂറും നൂറും ഇരുന്നൂറൊക്കെ പൈസ പിരിവിട്ടാണ് ഞങ്ങൾ ഓരോ പരിപാടികളും ഞങ്ങളിവിടെ ചെയ്തിരുന്നത്. അത്ര പോലും പഞ്ചായത്തിൽ നിന്നും ആൾക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. മെമ്പർ ഇപ്പൊ നാലാം വാർഡിന് മെമ്പർ പറഞ്ഞാൽ ഞാൻ അവരെ കണ്ടുള്ളത് ഇലക്ഷൻ കഴിഞ്ഞ ഇലക്ഷന് വോട്ട് ചോദിക്കാൻ വരുമ്പോൾ ഞാൻ അവരെ കണ്ടുള്ളത്. പിന്നെ ഈ നേരം വരെ അവരെ നമ്മൾ കണ്ടിട്ടില്ല, ആ മെമ്പറെ കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു മെമ്പർമാരെ കണ്ടിട്ട് എന്താ ആവശ്യം? അവർ ജയിപ്പിച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. ഈ മൂന്നാം വാർഡിലെ മെമ്പറാണെങ്കിലും ശരി തന്നെ, അവരും ഇതേപോലെ തന്നെ. ഇപ്പോൾ അവിടെ ഈ മൂന്നാം വാർഡിൽ എൻഡാണ് ഇപ്പോൾ ഇവിടെ. അതുകൊണ്ട് ഈ ഭാഗത്തേക്ക് അവർ തിരിഞ്ഞു നോട്ടേ ഇല്ല. അതിൻ്റെ എല്ലാ കഷ്ടപ്പാടും ദുരിതം അനുഭവിക്കുന്നതും ഞങ്ങളാ ഈ ഭാഗത്തുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മളിവരെ ജയിപ്പിച്ചുകൊണ്ട് എന്തിനാണ്? നമ്മളൊരു കാര്യങ്ങൾ പറയാനോ അല്ലെങ്കിൽ പറ്റാവുന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്തു തീരുന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മൾ അവരോട് ഇവരെ നമ്മളോരോ കാര്യങ്ങളെ പറ്റി നമ്മൾ പറയുന്നത്. അവർക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു നോട്ടമില്ല, അവർക്ക് തിരിഞ്ഞൊക്കെ നേരമില്ല. ഇപ്പോൾ ഇപ്പോൾ ഈ ഇലക്ഷൻ അടുത്തിട്ട് ഇത്രയും കൊല്ലം, അഞ്ച് കൊല്ലമായി. ഇപ്പോൾ ഒരു രണ്ട് ദിവസം മുമ്പാണ് മൂന്നാം വാർഡത്തെ മെമ്പർ വന്നിട്ട് ഇവിടെ കൂടിയിൽ ഒരു മെറ്റലിട്ടത്. അത് എന്ത് ഇടായിരിക്കും നല്ലത്. എന്നാ വെള്ളത്തിൽ കൂടെ പോയാൽ മതി, നമുക്കറിയാം ഇവിടെ കുണ്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ശ്രദ്ധിക്കും. ഇപ്പൊ ബൈ ടൂ വീലറൊക്കെ പോകണമെന്ന് വെച്ചാൽ വീഴും, കാരണം മെറ്റലാണ് അതുള്ളത്. നല്ല ഇടാത്ത കാരണം ടൂ വീലർമാർ പോകുമ്പോൾ വണ്ടി സ്ലിപ്പായിട്ടൊക്കെ വീഴാൻ പോവാണ്. അപ്പൊ അപ്പോഴും ദുരിതാണ്, ഇപ്പോഴും ഇട്ടപ്പോഴും ദുരിതാണ്, ഇട്ടില്ലേലും ദുരിതാണ്. അപ്പൊ ഇനി എന്താ വേണ്ടത്? നമുക്ക് ഈ ഇതിന്റെ ഈ പഞ്ചപ്പുറത്തെ ഈ പ്രദേശത്തെ ആൾക്കാർക്ക് നല്ലൊരു മെമ്പറെ കിട്ടണം. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കാൻ ഉൾക്കൊള്ളുന്ന ഒരാൾ ഒരു മെമ്പറെ നമുക്ക് ആവശ്യം. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ ഈ ജംസീന ടീച്ചർ ആണ് നമ്മളിപ്പോൾ അവരെന്തായാലും വിജയിപ്പിക്കും, വിജയിക്കും ചെയ്യും. അവർ നൂറ് ശതമാനം അവർ വിജയിക്കും ചെയ്യും. എല്ലാ ജനങ്ങൾക്കും ഏത് വിഭാഗ മറ്റേ രാഷ്ട്രീയക്കാരായാലും ശരി ആ അണികൾക്ക് അറിയാം. ഇപ്പൊ നല്ലൊരു മനുഷ്യൻ എന്നുള്ള ലെവലിൽ നമ്മൾ കാര്യങ്ങൾ കേൾക്കുന്നൊരു വിശ്വാസം നല്ലത്. അതുകൊണ്ട് ജംസീന ടീച്ചറാണ് നൂറ് ശതമാനം വിജയിക്കുക എന്നാണ് നമ്മുടെ അഭിപ്രായം.